വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, Wandoor. Arrivals Men Apparels, near Town Square, Wandoor.
Mambad പൊങ്ങല്ലൂരിൽ കൊപ്ര ശേഖരണത്തിന് തീപിടിച്ചു. നിലമ്പൂർ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ മണിക്കൂറോളം നടത്തിയ പ്രയത്നത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഇരുപത്തി അയ്യായിരത്തിലധികം രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് മമ്പാട് പൊങ്ങല്ലൂരിലെ നാഷണൽ ഫ്ലോർ ആൻഡ് ഓയിൽ മില്ലിനോട് ചേർന്ന് കൊപ്ര ശേഖരണത്തിന് തീപിടിച്ചത്. ഉടൻ തന്നെ നിലമ്പൂർ അഗ്നിരക്ഷാ സേനയെ വിവരമറിയിക്കുകയായിരുന്നു. നിലമ്പൂരിൽ നിന്നും രണ്ട് യൂണിറ്റ് എത്തിയാണ് തീ അണച്ചത്. കൊപ്ര ഉണക്കുന്നതിനായി ചിരട്ട കത്തിച്ചതിൽ നിന്നുമാണ് തീ പടർന്നതെന്നാണ് പ്രാഥമിക നിഗമനം. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.